ഇവാൻ വുക്കോമനോവിച്ച് എന്ന സെർബിയൻ പരിശീലകൻ. 3 സീസണുകൾക്കപ്പുറം നിരാശ മാത്രം ബാക്കിയായ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ISL നാളുകൾക്ക് നിറമേകാൻ വന്ന, സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച ആരാധകരുടെ സ്വന്തം ആശാൻ. ആദ്യ സീസണിൽ തന്നെ ഫൈനൽ. 3 സീസണുകൾ പിന്നിടുമ്പോൾ തുടർച്ചയായ പ്ലേ ഓഫ് യോഗ്യത. കപ്പും ഷീൽഡും പരിക്കെന്ന നിർഭാഗ്യം ഇല്ലായിരുന്നെങ്കിൽ ഈ സമയം ബ്ലാസ്റ്റേഴ്സ് അതിൽ മുത്തമിട്ടേനെ. നിലവിൽ തോൽവിയുടെ കയത്തിൽ മുങ്ങി സീസണിന്റെ ആദ്യ പാദത്തിൽ ഷീൽഡും കപ്പും ഉറപ്പിച്ച ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിസ്സഹായതയുടെ പര്യായമാകുമ്പോൾ ഇവാൻ ആശാന്റെ പടിയിറക്കമാണ് നിലവിലെ ചർച്ച. മോഹൻ ബഗാനെതിരെയുള്ള മത്സരശേഷം നടന്ന പ്രസ് മീറ്റിൽ ആശാന്റെ വിശദീകരണവും എങ്ങനെയെങ്കിലും ഈ സീസൺ തീർക്കണമെന്നു മാത്രമായിരുന്നു. ആ ഒരു കാര്യത്തെ പൊക്കിപ്പിടിച്ച് ആശാന്റെ പടിയിറക്കത്തിൽ ധൃതി കാട്ടുന്നവർ ഓർക്കേണ്ട ഒരു കാര്യം, ആ മനുഷ്യൻ തളർന്നിരിക്കുകയാണ്. 3 വർഷം കഴിവതും കൊടുത്തു കഴിഞ്ഞു. അദ്ദേഹം ആഗ്രഹിച്ച ഒരു ഫുൾ 11 3 സീസണുകളിലും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. പരിക്കെപ്പോഴും വില്ലനായി. കൂടാതെ ആവുന്നതൊക്കെ ചെയ്യുമ്പോഴും ചില താരങ്ങളുടെ കളത്തിലെ സമീപനവും ബ്ലാസ്റ്റേഴ്സിനും ആശാന്റെ പ്രതീക്ഷകളെയും അധ്വാനത്തെയും ഇല്ലാതാക്കിയിട്ടുണ്ട്. അദ്ദേഹം ആഗ്രഹിച്ച 11 ലഭിച്ചപ്പോഴെല്ലാം അദ്ദേഹം ടീമിലും കളിമികവിലും മായാജാലം തീർത്തിട്ടുണ്ട്. ഇനിയും ഒരു സീസൺ കൂടെ അദ്ദേഹത്തിന് ആഗ്രഹിച്ച ടീമുമായി ഒരവസരം കൂടെ നൽകുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. നിലവിൽ പുറത്താക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം സ്വമേധയാ പടിയിറങ്ങാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. 3 വർഷത്തെ എഫേർട്ടുകൾക്ക് വിലയില്ലാതാകുമ്പോൾ കഴിഞ്ഞ സീസണിലെ വോക്കൌട്ടും 4 കോടിയും ക്ലബ്ബ് താൻ കാരണം പിഴയടക്കേണ്ടി വരുമെന്നുള്ള സമ്മർദ്ദങ്ങളും വേട്ടയാടുന്നുണ്ട്. എന്തായാലും ഇവാനാശാൻ പോകാൻ തിടുക്കം കാട്ടുന്നവർ പോയി കഴിഞ്ഞാലേ അദ്ദേഹത്തിന്റെ വിലയറിയൂ. വീണ്ടും പുതിയ പരിശീലകൻ, വീണ്ടും പുതിയ ടാക്ടിക്സ്, വീണ്ടും പരീക്ഷണ സീസണുകൾ, വീണ്ടും തകർച്ചയുടെ പരമ്പരകൾ. അപ്പോഴേ കണ്ണില്ലാതിരിക്കുമ്പോൾ കണ്ണിന്റെ വിലയറിയൂ.